നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇസ്രായേലും ഇറാനും പൂർണ്ണമായ വെടിനിർത്തൽ കരാറിൽ എത്തിയതായി US president Donald Trump പ്രഖ്യാപിച്ചു. ഇത് 12 ദിവസത്തെ യുദ്ധം എന്ന് അദ്ദേഹം വിളിച്ചതിനെ ഫലപ്രദമായി അവസാനിപ്പിച്ചു. എന്നിരുന്നാലും US പ്രസിഡന്റിന്റെ അവകാശവാദങ്ങളെ ഇറാൻ പൂർണ്ണമായി നിരാകരിക്കുകയും വെടിനിർത്തൽ സംബന്ധിച്ച് ഒരു കരാറിലും എത്തിയിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ ഗൾഫ് മേഖലയിലേക്കുള്ള നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തു. ഖത്തറിലെ ദോഹയിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് മേഖലയിലെ വ്യോമപാതകൾ അടച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. ഖത്തർ വ്യോമപാത അടച്ചതിനാൽ കേരളത്തിൽ നിന്നുള്ള വിമാനങ്ങളെ തിരിച്ചു വിളിച്ച് അധികൃതർ. തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിലേക്ക് പോയ വിമാനം അധികൃതർ തിരിച്ചു വിളിച്ചു. 10 മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ച വിമാനത്തെയാണ് തിരിച്ചു വിളിച്ചത്. ഖത്തർ വ്യോമപാത അടച്ചതാണ് ഇതിന് കാരണം. കൊച്ചിയിൽ നിന്നും ബഹ്റൈനിലേക്ക് പോയ വിമാനവും തിരിച്ചു വിളിച്ചതായി റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. വൈകിട്ട് 7:30-ക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ച വിമാനമാണിത്. ശ്വാസം മുട്ടലും നേരിയ ഹൃദയാഘാതവും ഉണ്ടായതിനെ തുടർന്ന് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ VS അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. SUT ആശുപത്രി കാർഡിയോളജി വിഭാഗത്തിൽ വെന്റിലേറ്റർ സഹായത്തോടെ ചികിത്സയിലാണ്. എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട്ട് സ്വദേശി രഞ്ജിത ജി നായരുടെ മൃതദേഹം DNA പരിശോധനയിൽ തിരിച്ചറിഞ്ഞു. മൃതദേഹം അഹമ്മദാബാദിൽ നിന്ന് ഇന്ന് വിമാനമാർഗം ഡൽഹി വഴി ഇന്ന് രാവിലെ 6:30-ക്ക് തിരുവനന്തപുരത്തെത്തി. തുടർന്ന് റോഡ് മാർഗം പത്തനംതിട്ടയിലെ വസതിയിലേക്ക് കൊണ്ടുപോകും. വൈകിട്ട് 4-നാണ് സംസ്കാരം. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ ADGP MR Ajith കുമാറിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് DGPയുടെ അന്വേഷണ റിപ്പോർട്ട്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തൃശൂരെത്തിയ DGP Pooram അലങ്കോലപ്പെട്ടിട്ടും ഇടപെട്ടില്ലെന്നാണ് വിമർശനം. പ്രശ്നങ്ങളുണ്ടായപ്പോൾ റവന്യൂ മന്ത്രി വിളിച്ച് ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അജിത് കുമാർ ഫോൺ എടുത്തില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. MR Ajith കുമാറിന് DGP ആയുള്ള സ്ഥാനക്കയറ്റത്തിന് 7 ദിവസം ബാക്കി നിൽക്കെയാണ് റിപ്പോർട്ട് സർക്കാരിലെത്തുന്നത്. ട്രെയിലർ ലോറിയിൽ നിന്ന് ഇറക്കവേ നിയന്ത്രണം വിട്ട് താഴെ കുരുണ്ട പുത്തൻ റേഞ്ച് റോവർ വോഗ് കാർ ദേഹത്ത് കയറിയിറങ്ങി ഷോറൂം ജീവനക്കാരന് ദാരുണാന്ത്യം. കാർ ഇറക്കാനെത്തിയ ഡ്രൈവേഴ്സ് യൂണിയൻ അംഗം സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഷോറൂം ഡെമോ കോർഡിനേറ്റർ മട്ടാഞ്ചേരി പാണ്ടിക്കുടി നെടിയോടി വീട്ടിൽ റോഷൻ ആന്റണി സേവിയറാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. ചളിക്കവട്ടത്തെ CITU union അംഗമായ അനീഷിന് തലയ്ക്കും കൈക്കുമാണ് പരിക്ക്. ഇയാൾ പാലാരിവട്ടത്തെ എറണാകുളം മെഡിക്കൽ സെന്റർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാർ ഓടിച്ച എറണാകുളം സ്വദേശിയായ അൻഷാദിനെ പ്രതി ചേർത്ത് പാലാരിവട്ടം പോലീസ് കേസെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അശ്രദ്ധമായ വാഹനമോടിക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇയാളും യൂണിയൻ അംഗമാണ്. സിന്ധു നദീജല ഉടമ്പടി പ്രകാരമുള്ള ജലവിഹിതം ഇന്ത്യ നിഷേധിച്ചാൽ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് പോകുമെന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. പാർലമെന്റിൽ സംസാരിച്ച ബിലാവൽ ഇന്ത്യയുടെ നീക്കത്തെ തള്ളിക്കളഞ്ഞു. കരാർ നിയമവിരുദ്ധമായി നിർത്തിവെച്ചതിന് പ്രതികാരം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. ഇന്ത്യ വെള്ളം നിഷേധിക്കുന്നത് നടപടിയുമായി മുന്നോട്ടു പോയാൽ നമുക്ക് വീണ്ടും യുദ്ധം ചെയ്യേണ്ടി വരുമെന്നും ബിലാവൽ പറഞ്ഞു. നാഗ്പൂർ ആസ്ഥാനമായുള്ള സോളാർ ഇൻഡസ്ട്രീസുമായി ചേർന്ന് സൂയിസൈഡ് ഡ്രോൺസ് എന്ന് സാധാരണയായി വിശേഷിപ്പിക്കപ്പെടുന്ന 450 നാഗാസ്ത്ര 1R loitering യുദ്ധോപകരണങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകിയിട്ടുണ്ട്. ഇത് തദ്ദേശീയമായി നിർമ്മിക്കുന്ന സൈനിക സാങ്കേതിക വിദ്യയിലേക്കുള്ള ഇന്ത്യയുടെ നീക്കത്തിലെ ശ്രദ്ധേയമായ ചുവടുവെപ്പാണെന്ന് റിപ്പോർട്ട്. ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെൻഡിൽ നടക്കുന്ന ഊസ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ സിൻഡറോവിനെ തോൽപ്പിച്ച് തകർപ്പൻ പ്രകടനത്തിലൂടെ 4 റൗണ്ട് പിന്നിട്ട ടൂർണമെന്റിൽ 3 പോയിന്റുകൾ നേടി പ്രജ്ഞാനന്ദ മുന്നിൽ. ഇനി ഒരു റൗണ്ട് കൂടിയേ ബാക്കിയുള്ളൂ. ഈ വിജയത്തോടെ പ്രജ്ഞാനന്ദയുടെ ലൈവ് റേറ്റിംഗ് 2779.9 ഉയർന്നു. മാത്രമല്ല, പ്രജ്ഞാനന്ദയുടെ ലോക റാങ്കിംഗ് 5ആയി. ഗുകേഷിനെ പിന്തള്ളി 7ാം സ്ഥാനത്ത് നിന്നാണ് പ്രജ്ഞാനന്ദ 5ാം സ്ഥാനത്തേക്ക് ഉയർന്നത്. ഇതോടെ അദാനിയുടെ സ്പോൺസർഷിപ്പ് സാർത്ഥമായി എന്ന രീതിയിൽ ചില കമന്റുകൾ ഉയരുകയാണ്. അദാനി ഗ്രൂപ്പാണ് ഇപ്പോൾ പ്രജ്ഞാനന്ദയുടെ സ്പോൺസർമാർ. കൊക്കൈനുമായി ബന്ധപ്പെട്ട കേസിൽ പ്രശസ്ത തമിഴ് തെലുങ്ക് ചലച്ചിത്ര നടൻ ശ്രീകാന്തിനെ ചെന്നൈ കോടതി ജൂലൈ 7 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. നുങ്കമ്പാക്കം പോലീസ് സ്റ്റേഷനിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനു ശേഷമാണ് നടനെ ഔദ്യോഗികമായി അറസ്റ്റ് ചെയ്തത്. പോലീസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ശ്രീകാന്ത് കൊക്കൈൻ വാങ്ങി ഉപയോഗിച്ചതായും അറിയപ്പെടുന്ന മയക്കുമരുന്ന് വിതരണക്കാരുമായി ബന്ധം പുലർത്തിയിരുന്നതായും ആരോപിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ രക്തസാമ്പിളുകൾ വൈദ്യപരിശോധനയ്ക്കായി അയച്ചു. റിപ്പോർട്ടുകൾ മയക്കുമരുന്ന് ഉപയോഗം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക തന്ത്രം ഇപ്പോൾ പുതിയ തലങ്ങളിലാണ്. പാകിസ്ഥാനും ചൈനയ്ക്കും എതിരെ ശക്തമായ മൂർച്ചയേറിയ ആയുധങ്ങൾ വികസിപ്പിക്കുകയാണ് ഇന്ത്യ. ഏറ്റവും മാരകമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഗ്നി 5-ന്റെ പുതിയ ആണവരഹിത വകഭേദം ഇന്ത്യ വികസിപ്പിക്കാൻ തുടങ്ങി. ഒരൊറ്റ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ആഴത്തിലുള്ള ഭൂഗർഭ താവളങ്ങളെയും സൈനിക താവളങ്ങളെയും നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ടാകും. ഈ മിസൈലിൽ വളരെ മാരകമായ രണ്ട് തരം വാർഹെഡുകൾ സജ്ജീകരിക്കും. ആദ്യത്തേത് ഒരു എയർബസ്റ്റ് വാർഹെഡാണ്. ഇത് വായുവിൽ പൊട്ടിത്തെറിച്ച് സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും വിമാനത്താവളങ്ങളും ഒരു വലിയ പ്രദേശത്തെ നശിപ്പിക്കും. രണ്ടാമത്തേത് ബങ്കർ ബസ്റ്റർ വാർഹെഡാണ്. ഇത് ഭൂമിയിൽ നിന്ന് 80 മുതൽ 100 മീറ്റർ വരെ ആഴത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ശത്രു ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ പ്രാപ്തമായിരിക്കും. കിരാന ഹിൽസ് പോലെയുള്ള പാകിസ്ഥാന്റെ അതീവ രഹസ്യ ആണവ സംഭരണ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമായിരിക്കില്ല. ഇന്ത്യയുടെ ഈ മിസൈലിന് അവയെ നിമിഷങ്ങൾക്കുള്ളിൽ നശിപ്പിക്കാൻ കഴിയും. നിരവധി കാലതാമസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയെ വഹിച്ചുകൊണ്ടുള്ള ആക്സ് 4 ദൗത്യം ജൂൺ 25-ന് വിക്ഷേപിക്കുമെന്ന് നാസ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ജൂൺ 22-ന് നടക്കാനിരുന്ന സ്വകാര്യ ദൗത്യത്തിന്റെ 7ാം തവണയും വിക്ഷേപണം നാസ മാറ്റിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രഖ്യാപനം. ഖത്തറിലെ അൽ ഉദൈദ് US വിമാനത്താവളത്തിന് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്ന് താൽക്കാലികമായി അടച്ച വ്യോമാതിർത്തികൾ ഖത്തർ, കുവൈറ്റ്, ബഹ്റൈൻ എന്നീ രാജ്യങ്ങൾ വീണ്ടും തുറന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ ഡിജിറ്റൽ ക്യാമറ അതിന്റെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ടു. ചിലിയിലെ വെരാ സി റൂബിൻ ഒബ്സർവേറ്ററിയിൽ സ്ഥാപിച്ചിട്ടുള്ള 3200 mega pixel Legacy Survey of Space and Time LSST camera ഇതുവരെ കണ്ടിട്ടില്ലാത്ത അതിശയകരമായ വിശദാംശങ്ങളിൽ പ്രപഞ്ച ദൃശ്യങ്ങൾ വെളിപ്പെടുത്തി.
രാത്രി ആകാശത്തിന്റെ വിശാലമായ ഭാഗങ്ങൾ പകർത്തിയ ക്യാമറ നക്ഷത്ര രൂപീകരണ നെബുലകളുടെയും കൂറ്റൻ ഗാലക്സി ക്ലസ്റ്ററുകളുടെയും കാഴ്ചകൾ അനാവരണം ചെയ്തു. ഒരു ദശാബ്ദക്കാലം ഓരോ 3 ദിവസത്തിലും ദൃശ്യമാകുന്ന ആകാശത്തിന്റെ മുഴുവൻ ചിത്രങ്ങളും ഈ വിപ്ലവകരമായ ഉപകരണം ഉപയോഗിച്ച് പകർത്തും. ഇത് നമ്മുടെ നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ വിപ്ലവകരമായ ടൈം ലാപ്സ് കാഴ്ച വാഗ്ദാനം ചെയ്യുന്നു. പുറത്തിറങ്ങിയ ആദ്യ സെറ്റ് ചിത്രങ്ങളിൽ പിങ്ക്, ഓറഞ്ച് നിറങ്ങളിലുള്ള തിളക്കമുള്ള നിറങ്ങളിൽ തിളങ്ങുന്ന ട്രിഫിഡ് ലഗൂൺ നെബുലകൾ കാണിക്കുന്നു. വെറും 7 മണിക്കൂറുകൾ കൊണ്ട് 678 എക്സ്പോഷറുകൾ എടുത്താണ് ഇവ പകർത്തിയത്. നക്ഷത്ര രൂപീകരണ മേഖലകൾ മിൽക്കി വേയ്ക്കുള്ളിൽ ആയിരക്കണക്കിന് പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു ചിത്രം വേർഗോ ക്ലസ്റ്ററിനെ പകർത്തുന്നു. ഇത് മിൽക്കി വേയേക്കാൾ ഏകദേശം 100 ബില്യൺ മടങ്ങ് വലുതാണ്. ഖത്തറിലെ അൽ ഉദൈദ് വിമാനത്താവളം ലക്ഷ്യമിട്ട് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് നടത്തിയ ആക്രമണത്തെ UAE ശക്തമായി അപലപിച്ചു. ഖത്തറിന്റെ പരമാധികാരത്തിന്റെയും വ്യോമാതിർത്തിയുടെയും നഗ്നമായ ലംഘനമാണിതെന്ന് അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെയും വ്യക്തമായ ലംഘനമാണെന്നും UAE വിശേഷിപ്പിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് മുന്നറിയിപ്പുമായി മുൻ രാജാവിന്റെ മകനും കിരീടാവകാശിയുമായ റസ പഹ്ലവി. ഇപ്പോൾ സ്ഥാനമൊഴിയുകയാണെങ്കിൽ മാന്യമായ വിചാരണ ലഭിക്കുമെന്നാണ് പഹ്ലവി ഖമേനിക്ക് നൽകിയ മുന്നറിയിപ്പ്. ഇറാനിലെ ഉന്നത നേതാക്കൾ രാജ്യം വിടാൻ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നാടുകടത്തപ്പെട്ട കിരീടാവകാശിയുടെ ഈ പ്രതികരണം. ഇസ്ലാമിക് റിപ്പബ്ലിക് തകർച്ചയിലേക്ക് അടുക്കുകയാണെന്ന് നേരത്തെയും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. പാരീസിൽ അന്താരാഷ്ട്ര സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇറാന്റെ പരമോന്നത നേതാവിനോട് സ്ഥാനമൊഴിയാൻ ആവശ്യപ്പെട്ടത്. ദക്ഷിണ സുഡാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെയുള്ള അവരുടെ മാതൃരാജ്യത്തിന് പുറത്തുള്ള രാജ്യത്തിലേക്ക് കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് പുനരാരംഭിക്കണമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടിയന്തര അഭ്യർത്ഥന തിങ്കളാഴ്ച സുപ്രീം കോടതി അനുവദിച്ചു. News desk, Janmabhumi.